തന്ത്രപ്രധാന കേന്ദ്രമായ തെല്ലഫാർ വിമാനത്താവളവും വിമതരുടെ പിടിയിലായതായാണ് റിപ്പോർട്ടുകൾ. ഇതോടെ പടിഞ്ഞാറൻ അതിർത്തിയുടെ നിയന്ത്രണവും ഇറാഖ് ഭരണകൂടത്തിന് നഷ്ടമായി. സുന്നി ഭൂരിപക്ഷ പ്രദേശമായ അൻബർ പ്രവിശ്യ പൂർണ്ണമായും പിടിച്ചെടുക്കാനാണ് വിമതരുടെ നീക്കം. രണ്ട് ദിവസത്തിനുള്ളിൽ നാല് പ്രധാന നഗരങ്ങളാണ് ഇവിടെ വിമതർ പിടിച്ചെടുത്തത്. ഹൈം ചെക്ക് പോസ്റ്റ് പിടിച്ചെടുത്തതിന് പിന്നാലെ സിറിയൻ അതിർത്തിയിലെ അൽ വലീദ് ചെക്ക് പോസ്റ്റും ജോർദാൻ അതിർത്തിയിലെ തുറൈബിൽ ചെക്ക് പോസ്റ്റും വിമതരുടെ അധീനതയിലായി. പല പ്രദേശങ്ങളിലും ഇറാഖി സൈന്യം ഒഴിഞ്ഞു പോകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ അമേരിക്ക ഇറാഖിൽ ഇടപെടുന്നതിനെ തങ്ങൾ അനുകൂലിക്കുന്നില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി വ്യക്തമാക്കി.
البته بدبینیم. با آنها هیچ اعتمادی نداریم.
ഇറാഖിലെ ജനങ്ങളും ഭരണകൂടവും തീവ്ര നിലപാട് വെടിഞ്ഞ് ഒരുമിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാഖ് പ്രശ്നത്തിൽ ഇറാൻ അമേരിക്കയുമായി സഹകരിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെ തള്ളുന്നതാണ് ഖാംനയിയുടെ നിലപാട്. തെലഫാർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ മൂസിൽ തിരിച്ചുപിടിക്കാനുള്ള മാലിക്കി ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ ദുഷ്കരമാവും. അതിനിടെ ഇറാഖ് സർക്കാർ മുഴുവൻ ജനങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കണമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ജോൺ കെറി കെയ്റോവിൽ പറഞ്ഞു. ഇറാഖിലെ സൈനിക ഇടപെടലിൽ അമേരിക്കൻ കോൺഗ്രസിലും അഭിപ്രായ ഭിന്നതയുണ്ട്. News desk, MediaOne.